എന്താ ലക്ഷ്മി, ഞാൻ ഈ കേൾക്കുന്നൊക്കെ സത്യാണോ?
രാഹുൽ പരസ്യമായി ആദ്യമായി പ്രപ്പോസ് ചെയ്ത ഒരാളുടെ അടുത്താണ്.
അത്ഭുതങ്ങൾ, മഹാത്ഭുതങ്ങൾ സംഭവിക്കുന്നു. താൻ അറിഞ്ഞോ?
ഇല്ല, അറിഞ്ഞില്ല.
അതിനെ തന്നെ കുഴപ്പം.
അതറിയില്ല നിങ്ങക്ക്?
ആ കഥയുണ്ടോ?
ചിന്താ ജെറോമിനെയാണ് ആദ്യമായി രാഹുൽ പരസ്യമായി പ്രപ്പോസ് ചെയ്തത്.
എന്നെ ആദ്യമായി പ്രപ്പോസ് ചെയ്ത രാഹുലല്ല, എന്നെ പ്രപ്പോസ് ചെയ്ത പലല്ലോ.
ഓഹോ, അങ്ങനെ ഒരു സംഭവം നടന്നോ?
രാഹുൽ ആദ്യമായി പരസ്യമായി പ്രപ്പോസ് ചെയ്തത് ചിന്താ ജെറോമിനെയാണല്ലോ.
അതെ.
താനൊന്നും മിണ്ടാതിരിടൂ. ഓ, ഒരു മാസത്തിൽ കാര്യം.
രാഹുൽ ആദ്യമായി
എനിക്ക് വന്നിട്ടുള്ള നിരവധി ആളുകളിൽ ഒരാൾ.
എന്റെ വാക്ക്
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
സൂക്ഷിച്ച് ആദ്യമായി പരസ്യമായി പ്രപ്പോസ് ചെയ്തത് ചിന്താ ജെറോമിനെയാണ്.
അല്ല, അത് വേണ്ട.
എടാ പന്ന, ഒന്നും മിണ്ടായിരുന്ന ചുമ്മാ.
എന്ന് വെച്ചാൽ പരസ്യമായി പ്രപ്പോസ് ചെയ്യുന്നതിന് മുമ്പ് രഹസ്യമായി പ്രപ്പോസ് ചെയ്ത പല ആളുകളും ഉണ്ടാവാം.
അതും ഇതും പറഞ്ഞ് വെറുതെ എന്നെ വിഷമിപ്പിക്കണ്ട കേട്ടോ.
അല്ല, അതിനകത്ത് ഈ ട്രോളിന്റെ വലിയ വിക്ടിം.
ട്രോളൊന്നുമല്ല, രാഹുൽ സീരിയസ് ആയിരുന്നു.
എന്റെ എല്ലാ മാനവും പോയി.
അപ്പൊ രാഹുലേ, അതന്ന് ചിന്തയെടുത്ത് പ്രപ്പോസ് ചെയ്യാനുള്ള ഒരു സാഹചര്യം, ചിന്ത ശരിക്കും ഇഷ്ടമായിരുന്നു ആ സമയത്ത്?
കല്യാണം കഴിക്കാതെ ചെറുപ്പക്കാരനായ എന്റെ ബോഡി ഫുൾ ടൈം ഹീറ്റായി സ്മോക്ക് വരാൻ തുടങ്ങി.
അതിനകത്ത്
ഇഷ്ടല്ലേ?
എന്നെ ഇഷ്ടാണോ?
ഇഷ്ടല്ലേ?
ചിന്ത ആർക്കും ഇഷ്ടമല്ലാത്ത.
എനിക്കും ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ തയ്യാറുമാണ്.
അപ്പൊ ആരുടെ
ഞാൻ ഒരു മിനിറ്റ്, പരസ്യമായി ഒരുപാട് പേര് പ്രപ്പോസ് ചെയ്തിട്ടും ഈ വർഷം ഈ തീയതി മാത്രം ഓർമ്മിച്ചിരിക്കുന്ന എന്താ കാര്യം?
ഓർമ്മ വെക്കുന്നതിന്റെ മാത്രമേ
എന്നെ പ്രപ്പോസ് ചെയ്ത എല്ലാവരുടെയും വർഷവും തീയതി എനിക്ക് ഓർമ്മ.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഞാനും അങ്ങനെ തന്നെയാ പറഞ്ഞേ.
അല്ല, ചിന്തയുടെ വീട്ടുകാർ ഒപ്പിച്ചൊരു
ഞാനും അങ്ങനെ തന്നെയാ പറഞ്ഞേ. ചിന്തയുടെ വീട്ടുകാരോന്ന് തന്നെയാ ഞാനും പറഞ്ഞേ. അപ്പൊ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഞാൻ വളരെ രസമായിട്ട് അതിനെ ട്രോൾ ചെയ്തതാണ്. പക്ഷെ അന്ന് ഈ ട്രോളിന്റെ സെൻസ് ഒന്നും ആളുകൾക്ക് അത്ര കണ്ട് അത് ആ ഒരു ലാംഗ്വേജ് അത്ര പരിചിതമായിരുന്നില്ല.
നിങ്ങൾ തമ്മിൽ പ്രേമത്തിലാന്ന് നീ തന്നെയല്ലേ ഞങ്ങളോട് പറഞ്ഞു.
തമാശ രൂപത്തിൽ പ്രപ്പോസ് ചെയ്തപ്പോൾ പോലും വളരെ വലിയ സൈബർ അറ്റാക്ക് ഉണ്ടായിരുന്നു.
നിങ്ങളാരും കയറി മുട്ടടിക്കാൻ വെറുതെ പറഞ്ഞു. വെറുതെ പറഞ്ഞോ? വെറുതെ പറഞ്ഞോ?
ആണ് രണ്ടേ രണ്ട് പ്രശ്നങ്ങൾ.
രണ്ട് പ്രയാസങ്ങളാണ് ഉള്ളത്.
ഒന്ന്,
ഒന്ന്, എനിക്കൊരിക്കലും യോജിച്ചു പോകാൻ പറ്റാത്തൊരു രാഷ്ട്രീയ നിലപാടാണ് ഒന്നാമത്തത്.
റവല്യൂഷണറി ഡെമോക്രാറ്റിക് പാർട്ടിയിലെ ഒരു ബുദ്ധിജീവിയാണ് ഞാൻ.
രണ്ടാമത്തത്, രാഹുൽ ഗാന്ധിയുടെ കഴിയുന്നവരെ വെയിറ്റ് ചെയ്യാൻ പറ്റൂല.
Correct point.
എന്നിട്ടേ പോവാ. എന്റെ നിർദ്ദേശങ്ങളുടെ പ്രതികരണം പറഞ്ഞില്ല.
പ്രതികരണം അറിയാൻ കാത്തു നിന്നാൽ കുഴപ്പം ചെയ്യും.